ബിഗ് ബോസിൽ ആരും രാജാക്കന്മാരെ ഉണ്ടാക്കിയല്ല, രാജാക്കന്മാർ സ്വയം ഉണ്ടായി വരുന്നതാണെന്ന് മനസ്സിലാക്കുക. ഞാൻ മാരാറ സീസൺ മുതലാണ് ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. മോഹൻലാലിന്റെ മുന്നിൽ വെച്ച് മാരാറും സാഗറോട് ഒരു ഫൈറ്റ് ഉണ്ടായ ഒരു ബാഡ്ജിന്റെ പേരിൽ അന്ന് ആ ഹൗസിലുള്ള സകല ആൾക്കാരും മാരാറെ ഒറ്റപ്പെടുത്തി. അന്ന് അവിടുന്ന് മാരാറുടെ ജൈത്രയാത്ര തുടങ്ങി. പിന്നീട് മാരാറുടെ വയലൻസിലോട്ട് ഒരു ഒന്നോ രണ്ടോ തവണ വയലൻസിലോട്ട് പോയിട്ടുണ്ട്. ഇതാണ് സീസൺ 5-ൽ. സീസൺ 6-ലും ഇതേ അനുഭവം ജിന്റോയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ജിന്റോയെ ചുറ്റും കൂടി ആക്രമിക്കുന്നു, ജിന്റോയെ കൊണ്ട് തോപ്പിക്കുന്നു. ഈ പറഞ്ഞ ജാസ്മിൻ, ഗബ്രി സകല ആൾക്കാരും ജിന്റോയെ ഒറ്റപ്പെടുത്തുന്നു. ജിന്റോയെ എത്രയും വേഗം അവിടുന്ന് കളയോ എന്നുള്ള ലക്ഷ്യത്തോടെ ഒരുപാട് സഹിച്ചും ക്ഷമിച്ചും കഷ്ടപ്പെട്ടും അയാൾ അവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ അവിടെ ഒരു ജൈത്രയാത്ര തുടങ്ങി. ഏത്? ജിന്റോയുടെ ഒരു രാജാവിന്റെ ഒരു പരിവേഷം തുടങ്ങി. പിന്നീട് ജിന്റോയുടെ പല വയലൻസ് ഘട്ടങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതേ അവസ്ഥ സീസൺ 7-ലും വന്നത് നിങ്ങൾ ഓർക്കുന്നില്ലേ? ഏഴിന്റെ പണി എന്നും പറഞ്ഞ് ബിഗ് ബോസ് കൊടുത്ത പണിയിൽ ഇപ്പോൾ മുതൽ മിണ്ടരുത്, ഇപ്പോൾ മുതൽ മിണ്ടരുത് എന്ന് പറഞ്ഞ് അനീഷ് കൃത്യമായ സ്റ്റാൻഡ് എടുത്തപ്പോൾ അക്ബറും അഭിലാഷും അപ്പാനിയും എല്ലാവരും കൂടി ടോട്ടലി വളഞ്ഞിട്ട് ആക്രമിച്ചത്. അവിടെ തുടങ്ങി അനീഷിന്റെ ജൈത്രയാത്ര. പിന്നീട് ഒരു വയലൻസ് രണ്ടാം ഘട്ടം. അതാണിപ്പം നമ്മൾ കണ്ടത്.
കർഷകനല്ലേ മാഡം, ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയതാ.